വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ ചാവക്കാട്ടേരിക്ക് ജിമ്മിൽ പോവാണ്ട് എവിടെയൊക്കെ workout ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ചെറിയൊരു വീഡിയോ ആണ്, പെട്ടെന്ന് പോവാം. നമ്മൾ ഫസ്റ്റ് സ്പോട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ചാവക്കാട് ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്തുള്ള പബ്ലിക് ജിമ്മിൽ കണ്ട് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇതിൻ്റെ മെഷീൻസൊക്കെ ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നമുക്കൊരു ബാർബൽ വരുന്നുണ്ട് കേട്ടോ. ഷോൾഡർ പ്രസ്സൊക്കെ നൈസായിട്ട് ചെയ്യാൻ പറ്റും. ഷോൾഡർ പ്രസ് ചെയ്യാം. പിന്നെ ചെറിയ ശ്രഗും കാര്യങ്ങളും ചെറിയ ഷോൾഡറിനുള്ള വർക്കൗട്ടുകളൊക്കെ ചെയ്യാം. ബൈസെപ്സ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഉള്ളിൽ ഒരു കൂട്ടിലാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. എന്നാലും നമുക്ക് അത്യാവശ്യം വർക്കൗട്ടുകളൊക്കെ ചെയ്യാൻ പറ്റും. 4 കിലോൻ്റെ കേട്ടോ. ഒരു സൈഡിൽ 4 കിലോ ഉണ്ട്. പിന്നെ ബാറ് എന്തായാലും ഒരു 5 കിലോനൊക്കെ ഉണ്ടാവും. പിന്നെ അപ്പുറത്തൊരു 4 കിലോ എടുക്കുന്നുണ്ട്. ഡിപ്സൊക്കെ ചെയ്യാൻ പറ്റിയൊരു മെഷീൻ വരുന്നുണ്ട്. ഇതിന്മേൽ തന്നെ നമുക്ക് പിന്നെ ലെഗ് റൈസും ചെയ്യാനുള്ളൊരു സെറ്റപ്പ് ഉണ്ട്. പുള്ളപ്പ് ചെയ്യാനുള്ളൊരു ബാർ കൊടുത്തിട്ടുണ്ട്. പുള്ളപ്പ് ചെയ്യാനുള്ള ബാർ കൊടുത്തിട്ടുണ്ട്. ചിന്നപ്പ് ചെയ്യാനുള്ള ബാറുണ്ട്. അത്യാവശ്യം ആപ്സിനൊക്കെ workout ചെയ്യാനുള്ളൊരു 2 മെഷീൻസ് കൊടുത്തിട്ടുണ്ട്. എക്സ്റ്റൻഷനൊക്കെ ചെയ്യാനുള്ളൊരു മെഷീനുണ്ട്. പിന്നെ സൈക്ലിങ് ചെയ്യാനുള്ളൊരു മെഷീനുണ്ട്. ഇത് നമ്മുടെ ബാക്ക് മസിലിനടിക്കാനുള്ളൊരു മെഷീനുണ്ട്. പിന്നെ ചെസ്റ്റിനടിക്കാനുള്ള മെഷീൻ വന്നിട്ടുണ്ട്. ലെഗ് പ്രസ് ചെയ്യാനുള്ള മെഷീനുണ്ട്. ബോഡി വെയിറ്റ് വെച്ചിട്ട്, ഓൺ ബോഡി വെയിറ്റ് വെച്ചിട്ട് ലെഗ് എക്സ്റ്റൻഷൻ ചെയ്യാനുള്ള മെഷീനുണ്ട്. നമ്മുടെ വീല് വന്നിട്ടുണ്ട്. എല്ലായിടത്തും കാണാൻ പറ്റും. എല്ലാ ജിമ്മിലും ഉണ്ടാവും ഈ സാധനം. ഈ ഒരു ഇന്ന് ഞായറാഴ്ചയാണ്, പിന്നെ അത്യാവശ്യം സമയമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ബസ്സുകളൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ അവിടെ അത്യാവശ്യം കാർഡിയോ വർക്കൗട്ടും ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു സ്പോട്ട് ഇതാണ് കേട്ടോ. അടുത്ത സ്പോട്ടിലേക്ക് പോവാം. ഇതാണ് കേട്ടോ നമ്മളെ രണ്ടാമത്തെ സ്പോട്ടാവേണ്ടിയിരുന്ന സ്ഥലം. പക്ഷേ നമ്മുടെ മണത്തല പാലത്തിൻ്റെ താഴെക്കൂടെ വന്നാലുള്ള എക്സ്പോ ഗ്രൗണ്ട്, മുനിസിപ്പൽ ഗ്രൗണ്ട് എന്നൊക്കെ പറയും ചാവക്കാടത്തെ. പക്ഷേ ഇപ്പോൾ മൊത്തം കാട് പിടിച്ച് കൊളായി കിടക്കുന്നുണ്ട്. ഫുള്ള് നല്ല പൂമ്പാറ്റകളൊക്കെ നല്ല പ്രകൃതി രമണീയമായൊരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ടുണ്ട്. പക്ഷേ ഇവിടെ workout ചെയ്യാൻ പറ്റില്ല, ഈ നിലക്കായിട്ടുണ്ട് ഇവിടുത്തെ അവസ്ഥ. ഒരാളുടെ ഹൈറ്റിന് ഇവിടെ കാട് പിടിച്ച് കിടക്കുകയാണ്. ആ പോസ്റ്റൊന്നും, ഫുട്ബോൾ പോസ്റ്റൊന്നും കാണാൻ പറ്റില്ല. ചാവക്കാട് ബെസ്റ്റ് workout ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് സ്പോട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ചാവക്കാട് ബീച്ച്. എപ്പോഴും തോന്നണ കാര്യമാണ്, ഇവിടെ ഒരു പബ്ലിക് ജിമ്മും കൂടി ഉണ്ടായിരുന്നെങ്കിൽ പൊളിയായിരുന്നു. അത്യാവശ്യം ഓടാനുള്ള സ്ഥലമുണ്ട്, നല്ല ആംബിയൻസ് ഉണ്ട്, അത്ര വേസ്റ്റും കാര്യങ്ങളൊന്നും, വേസ്റ്റ് മാനേജ്മെൻറ്റൊക്കെ പക്കായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ജിമ്മ് വരണം എന്നുള്ളതാണ് ഏറ്റവും വലിയ ആഗ്രഹം. കാണിച്ചു തരാം. ഇവിടെ കുട്ടികൾക്കുള്ള പാർക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു പബ്ലിക് ജിമ്മ് വേണമെന്നുള്ളത് വലിയൊരു ആഗ്രഹമായിരുന്നു. പക്ഷെ അത് നടക്കണില്ല. ഓടാനൊക്കെ നല്ല കണ്ടമാന സ്ഥലമുണ്ട്, ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഒരു എന്തായാലും ഒരു മൊത്തം റൗണ്ട് അടിച്ച് വരുമ്പോൾ ഒരു 3/4 കിലോമീറ്ററിനുള്ള റേഞ്ചൊക്കെ ഉണ്ട്. ഒരു റൗണ്ട് അടിക്കുമ്പോൾ എന്തായാലും 3/4 കിലോമീറ്റർ ഓടാൻ പറ്റും. 750 മീറ്ററൊക്കെ മിനിമം എന്തായാലും ഉണ്ടാവും. നല്ല സ്ഥലമാണ്. ഒന്നിവിടെ ഒരു ഹോം ജിമ്മും അല്ല ഒരു പബ്ലിക് ജിമ്മും കൂടി ഇവിടെ സെറ്റാക്കുകയാണെങ്കിൽ വളരെ നല്ല കാര്യമാണ്. അപ്പോൾ ജിമ്മിൽ പോകാൻ പൈസ ഇല്ല എന്നതിൻ്റെ പേരിൽ ആരും workout ചെയ്യാണ്ടിരിക്കണ്ട. നല്ല 2 സ്പോട്ടുകൾ ചാവക്കാടത്ത് കാണിച്ചു തന്നിട്ടുണ്ട്. ബസ് സ്റ്റാൻഡ് അവിടുത്തെ നല്ലൊരു സ്പോട്ടാണ്. അവിടെ അത്യാവശ്യം ജിമ്മിലത്തെ പോലെ തന്നെ അത്രക്കൊന്നും വരില്ലെങ്കിലും അത്യാവശ്യം ബിഗിനേഴ്സിനൊക്കെ പറ്റിയൊരു സ്പോട്ട് തന്നെയാണ്. പിന്നെ നമ്മുടെ ചാവക്കാട് ബീച്ച് വലിയ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം കാർഡിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പുഷപ്പും കാര്യങ്ങളും അത്യാവശ്യം ഗ്രൗണ്ട് എക്സസൈസും കാര്യങ്ങളൊക്കെ സുഖമായിട്ട് ചെയ്യാൻ പറ്റും. അവിടെ കൊതുവിൻ്റെ ശല്യമൊന്നും രാവിലെ ഇല്ല. നല്ല സ്പോട്ടാണ്, പോയിട്ട് workout ചെയ്യുക. ജിമ്മിൽ പോകാൻ പൈസ ഇല്ല എന്നുള്ളതിൻ്റെ പേരിൽ ആരും workout ചെയ്യാണ്ടിരിക്കണ്ട. അവിടെ പോയിട്ടൊന്ന് workout ചെയ്ത് നോക്കുക. ആകെ ഒരു 2 കിലോമീറ്ററിൻ്റെ വ്യത്യാസത്തിൽ ചുറ്റളവിൽ നല്ല 2 സ്പോട്ടുകൾ കാണിച്ചു തന്നിട്ടുണ്ട്. അവിടെ ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.